എൻ്റെ പേര് വത്സ മോൻസ്. ഞാൻ മോനിപ്പള്ളി മുത്തോലപുരം സെൻറ്റ് സെബാസ്റ്റ്യൻസ് ചർച്ച് ഇടവകയിൽ നിന്ന് വരുന്നു. എൻ്റെ ഭർത്താവിന് വേണ്ടിയിട്ടാണ് ഞാൻ ഉടമ്പടി എടുത്തത്. ആദ്യമേ തന്നെ എൻ്റെ ഭർത്താവ് ഒന്ന് വീണ് എൻ്റെ വീടിൻ്റെ പുറകിൽ ഒരു കൊക്കയിലേക്ക് വീണ് എൻ്റെ പപ്പയ്ക്ക് സിവിയർ ഹെഡ് ഇഞ്ചുറി ആയിരുന്നു. ഹെഡ് ഇഞ്ചുറി ആയിട്ട് പപ്പ രാജഗിരി ആശുപത്രിയിൽ അഡ്മിറ്റായി. അവിടെ കൊണ്ട് ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു 48 മണിക്കൂർ കഴിഞ്ഞിട്ടേ എൻ്റെ പപ്പയോട് എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ കിടന്ന് 2006 ഒക്ടോബർ 2006 ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും ഉടമ്പടി തൈലം എടുക്കുകയും ഞങ്ങൾ എടുത്തിട്ട് പോണ വഴിക്ക് മോൻ വിളിച്ചിട്ട് പറഞ്ഞു, മമ്മി പപ്പേനെ വെന്റിലേറ്ററിൽ നിന്ന് ഇറക്കി, നമുക്ക് വെന്റിലേറ്ററിൽ നിന്ന് ഇറക്കിയെന്ന് പറഞ്ഞു. എന്നിട്ട് രാത്രിയായപ്പം പിന്നെയും പപ്പേനെ വെന്റിലേറ്ററിലേക്ക് കയറ്റുകയും പിന്നെ പോയ വഴിക്ക് പിന്നെ ഞാൻ ഉടമ്പടി തൈലം ഉപ്പ് എൻ്റെ മോനെ ആശുപത്രിയിലേക്ക് കൊടുത്തു വിടുകയും മോന് രാവിലെയും വൈകുന്നേരം പപ്പേനെ കയറി കാണുകയും പപ്പയുടെ മേത്ത് നെറ്റിയിൽ മോനെ കുരിശരിച്ച് പ്രാർത്ഥിക്കുകയും 2-3 ദിവസം കഴിഞ്ഞപ്പോൾ അതേപോലെ തന്നെ കുരിശരിച്ച് എണ്ണ വിശുദ്ധ തൈലം മാതാവിൻ്റെ ഉടമ്പടി തൈലം പുരട്ടി പ്രാർത്ഥിക്കുകയും പപ്പ മോനെ വിളിച്ചപ്പോൾ കണ്ണ് തുറന്ന് മോനെ നോക്കുകയും ചെയ്തു. അപ്പോൾ ഡോക്ടർമാർ പറഞ്ഞു, ഇത് ഗുഡ് സൈനാണല്ലോ, പപ്പയ്ക്ക് നല്ല ഓർമ്മയൊക്കെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. പിന്നെ കുറേ ദിവസം കഴിഞ്ഞപ്പോൾ പപ്പനെ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റുകയും റൂമിലേക്ക് ഡിസ്ചാർജ് റൂമിലേക്ക് ആക്കുകയും ചെയ്തു. അങ്ങനെ ഞാൻ ഇന്നും ഇവിടെ നിന്ന് പ്രാർത്ഥിക്കുമായിരുന്നു, എൻ്റെ പപ്പേനെ ഒരു ആപത്തും കൂടാതെ അമ്മ എന്നെ തിരുക്കുമാരൻ്റെ തൃപ്പാദത്തിങ്കൽ വന്ന് സാക്ഷ്യം പറയാൻ, എൻ്റെ പപ്പേനെ നടന്നു വന്ന് എൻ്റെ പപ്പേനെ സാക്ഷ്യം പറയാനുള്ള കൃപ എനിക്ക് നൽകണമെന്ന് ഞാൻ ഇന്ന് അമ്മയോട് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ പപ്പ ഒരുമാതിരിയൊക്കെ ഒത്തിരി ബെറ്ററായി. പപ്പയുടെ ബുദ്ധിയും ഓർമ്മശക്തിയും ഒക്കെ തിരിച്ചു കിട്ടി. പപ്പയുടെ ബാലൻസും പപ്പയുടെ സ്ട്രെങ്ത് എല്ലാം പപ്പയ്ക്കുണ്ട്. പക്ഷേ പപ്പയുടെ ബാലൻസും കോർഡിനേഷനും മാത്രം ഒത്തിരി, എന്നാലും അത് നടന്നേ ശരിയാവുള്ളൂ എന്നാണ് ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്നത്. എനിക്ക് അമ്മയോട് എനിക്ക് 1000 നന്ദി ഞാൻ പറയുന്നു. അമ്മ ആദ്യമേ തന്നെ അമ്മയോടും തിരുക്കുമാരനോടും ഞാൻ ക്ഷമ ചോദിക്കുന്നു. ഇത്രയും നാളും ഞാൻ നീട്ടിക്കൊണ്ട് പോയി, സാക്ഷ്യം പറയാതെ നീട്ടിക്കൊണ്ട് പോയതിന് ഉടമ്പടി തൈലം എനിക്ക് നൽകിയ എല്ലാവിധ ഉപകാര സഹായങ്ങൾക്കും ഞാൻ അമ്മയോട് ആദ്യം നന്ദി പറയുന്നു. പിന്നെ എൻ്റെ അനിയത്തിയുടെ മോളുടെ കാര്യമാണ്. അവൾ ജർമ്മനിയിൽ പഠിക്കാൻ പോയപ്പം അവൾക്ക് റൂം ഒരു കൊല്ലം കഴിയുമ്പോൾ റൂം മാറ്റണം എന്ന് പറഞ്ഞു. അങ്ങനെ റൂം മാറ്റണം എന്ന് പറഞ്ഞപ്പം കൊച്ചിന് ഭയങ്കര വിഷമമായി. പിന്നെ അവിടെ പിള്ളേർ 3 പേര് പിള്ളേർ കൂടി താമസിച്ചുകൊണ്ടിരുന്നത്. അവിടെ നിന്ന് ഒരു പിള്ളേർ പറഞ്ഞ് ഞങ്ങൾ വേറെ റൂമിലേക്ക് മാറ്റുക, നീ തന്നെ എവിടെയാണെന്ന് കണ്ടുപിടിച്ച് ചെയ്തോളാൻ പറഞ്ഞു. അപ്പം കൊച്ചിന് ഭയങ്കര വിഷമമായിപ്പോയി.
അങ്ങനെ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത മാതാവിനോട് പറഞ്ഞു, മാതാവേ, നിൻ്റെ കാപ്പയ്ക്കുള്ളിൽ ആ മകളെ നീ സംരക്ഷിച്ചു കൊള്ളണമേ എന്ന് പറഞ്ഞു. അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി 8 ദിവസം കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് അവരുടെ ഓഫീസിൽ നിന്ന് ഒരു ഓർഡർ വന്നു, 3 കൊല്ലം കഴിഞ്ഞിട്ട് കൊച്ചിനെ റൂം മാറിയാൽ മതിയെന്ന്. അങ്ങനെ മാതാവിൻ്റെ ആ ഇടപെടൽ അവിടെ നടന്നതിനെ ഓർത്ത് മാതാവിനും തിരുക്കുമാരനും ഞാൻ 1000 നന്ദി പറയുന്നു. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിന് ഫലമായിട്ട് എനിക്ക് ഒത്തിരി മാറ്റങ്ങൾ ഉണ്ടാകുകയും എനിക്ക് അമ്മായിമ്മയുണ്ട്, അമ്മായിമ്മയും കിടപ്പാണ്. പപ്പ ഇതുപോലെ അങ്ങനെയായിരുന്നു. പിന്നെ ഒത്തിരി പള്ളിയിലൊന്നും ഞങ്ങൾക്ക് പോകാൻ സാധിച്ചിട്ട്, എന്നാൽ ഞാൻ വീട്ടിലിരുന്ന് കുർബാന കാണുകയും പപ്പയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ അതിൻ്റെ ഫലമായിട്ട് ഒത്തിരി അനുഗ്രഹങ്ങൾ എനിക്ക് നൽകി കിട്ടിയിട്ടുണ്ട്.